നമസ്കാരം. CPM general secretary Sitaram Yechury അന്തരിച്ചു. 72 വയസ്സായിരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 32 വർഷമായി CPM polit bureau അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി 2015-ലാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. വൈദേഹി ബ്രാഹ്മണനായ സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലാണ് ജനിച്ചത്. പേരിന്റെ വാലറ്റത്ത് നിന്ന് ജാതി മുറിച്ചു മാറ്റാമെന്ന് തീരുമാനിച്ച് സീതാറാം യെച്ചൂരിയായത്. സുന്ദര രാമറെഡ്ഡിയിൽ നിന്ന് പി സുന്ദരയ്യയായി മാറിയ CPMന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയെ മാതൃകയാക്കിയാണ്. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്ന അച്ഛന്റെ സ്ഥലമാറ്റങ്ങൾക്കൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറി. പഠനത്തിൽ മിടുക്കനായിരുന്ന യെച്ചൂരി 11-ാം ക്ലാസ്സിലെ ബോർഡ് പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാമനായിരുന്നു. സുന്ദരയ്യയ്ക്ക് ശേഷം ആന്ധ്രയിൽ നിന്ന് CPM general സെക്രട്ടറിയായ നേതാവ് കൂടിയാണ്. അച്ഛന്റെ അച്ഛൻ യെച്ചൂരി സീതാരാമറാവു ആന്ധ്രയിലെ കിഴക്കൻ ഗോദാവരിയിൽ തഹസിൽദാരായിരുന്നു. അമ്മയുടെ അച്ഛൻ കന്ത ഭീമ ശങ്കരറാം ചെന്നൈയിൽ നിയമം പഠിച്ച മദ്രാസ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി. തുടർന്ന് ആന്ധ്ര ഹൈക്കോടതിയിൽ ജഡ്ജിയുമായി. ഗുണ്ടൂരിൽ പ്രവർത്തിച്ച ഹൈക്കോടതി പിന്നീട് ഹൈദരാബാദിലേക്ക് മാറ്റി. ഹൈദരാബാദിലെ സ്കൂളിലായിരുന്നു യെച്ചൂരിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്ന അച്ഛന്റെ സ്ഥലമാറ്റങ്ങൾക്കൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറിക്കൊണ്ടിരുന്നു. വിജയവാഡയിൽ റെയിൽവേ സ്കൂളിലും തുടർന്ന് ഹൈദരാബാദിലെ ഓൾ സയൻസ് സ്കൂളിലും ആയിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. യെച്ചൂരി ഹൈദരാബാദിലെ നൈസാം കോളേജിൽ ഒന്നാം വർഷ PUCക്ക് പഠിക്കുമ്പോഴാണ് തെലങ്കാന പ്രക്ഷോഭം സജീവമാകുന്നത്. 1967-68-ലായിരുന്നു അത്. ഒരു വർഷത്തെ പഠനം പ്രക്ഷോഭത്തിൽ കുടുങ്ങി. പിന്നാലെ അച്ഛന് ഡൽഹിയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയതോടെ അവിടെ പ്രസിഡന്റ്സ് എസ്റ്റേറ്റ് സ്കൂളിൽ ഒരു വർഷത്തെ ഹയർ സെക്കൻഡറി കോഴ്സിൽ ശാസ്ത്ര വിഷയങ്ങൾക്കൊപ്പം കണക്കും പഠിച്ചു. സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് BA ഇക്കണോമിക്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സുമായി JNUവിൽ ഇക്കണോമിക്സ് MAക്ക് ചേർന്ന യെച്ചൂരി 3 തവണ JNU യൂണിയന്റെ അധ്യക്ഷനായിരുന്നു. അടിയന്തരാവസ്ഥയിൽ JNU തിളച്ചുമറിയുമ്പോൾ മേനക ആനന്ദ് എന്ന മേനക ഗാന്ധിയെ JNUവിൽ കയറുന്നത് തടഞ്ഞെന്ന പേരിൽ യെച്ചൂരി ഉൾപ്പെടെ പലരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും സീതാറാം യെച്ചൂരിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു പ്രകാശ് കാരാട്ട്. JNUവിൽ പ്രകാശ് കാരാട്ടിന് വോട്ട് പിടിക്കാനായിരുന്നു യെച്ചൂരിയുടെ ആദ്യ രാഷ്ട്രീയ പ്രസംഗം. കാരാട്ടിനെ JNU സർവകലാശാല യൂണിയൻ അധ്യക്ഷനായി ജയിപ്പിച്ച ശേഷമാണ് യെച്ചൂരി SFIയിൽ ചേർന്നത്. 1984-ലാണ് SFIയുടെ ദേശീയ പ്രസിഡന്റ് ആവുന്നത്. 3 തവണ JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലും കഴിഞ്ഞു.
1984-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി പിന്നീട് CPM കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനൊപ്പം സ്ഥിരം ക്ഷണിതാവായി മാറി. അടുത്ത വർഷം കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1992-ലാണ് മൂവരും ഒരുമിച്ച് പോളിറ്റ് ബ്യൂറോയിലെത്തുന്നത്. 2004-ൽ UPA സർക്കാരിന്റെ പൊതുമിനിമം പരിപാടി ഉണ്ടാക്കുന്നത് യെച്ചൂരിയും ജയറാം രമേശും ചേർന്നായിരുന്നു. ഇന്ദ്രാണി മജുംദാറാണ് ഭാര്യ. മകൻ പരേതനായ ആശിഷ് യെച്ചൂരി. നന്ദി.